ചതയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കട്ടപ്പനയിൽ വിവിധ ശാഖകളുടെ സംയുക്താഭിമുഖ്യത്തിൽ മഹാഘോഷയാത്രയും പൊതുസമ്മേളനവും നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ജാതിഭേദം മതദ്വേഷ ഭേദമില്ലാതെ സർവരും സോദരപ്രിയമാകുന്ന മാതൃകാ സ്ഥാനമാണ് കൊണ്ട് കട്ടപ്പന പട്ടണത്തിലെ മണൽ തരികളെ പോലും പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഉന്നമനത്തിനായി ജന്മമെടുത്ത.
ഇത്രയും മനുഷ്യരെ നൂത്തി ഇരുന്ന് idukki vision കാണും. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ അഞ്ച് ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മഹാഘോഷയാത്രയും ചതയദിന ആഘോഷവും നടന്നത്. കൊച്ചുതോവാള, പുളിയൻമല, കട്ടപ്പന നോർത്ത്, വെള്ളയാങ്കുടി, കട്ടപ്പന എന്നീ ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കട്ടപ്പന idukki കവലയിൽ സംഗമിച്ച ശേഷമാണ് മഹാഘോഷയാത്രയായി ടൗൺ ചുറ്റി മിനി സ്റ്റേഡിയത്തിൽ സമാപിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തം മനുഷ്യ മനസാക്ഷിയെ ഒരുപാട് വേദനിപ്പിച്ചു. ആ ദുഃഖം ഇന്നും നമ്മുടെ എല്ലാം മനസ്സിൽ നിന്ന് പോയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ പ്രളയ ദുരന്തമുണ്ടായി നമ്മുടെ idukki ജില്ലയിലുണ്ടായ അതേ സങ്കടത്തിന് സമമാണ് idukki ജില്ലയുടെ ഭൂപ്രകൃതിയോട് സാമ്യമുള്ള വയനാട്ടിലും ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ ശാഖയിൽ നിന്നും വയനാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന, ഇനി ജീവിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ജീവിത പ്രതിസന്ധി മാറ്റി മുന്നോട്ട് പോകുവാൻ ആവുന്നത്ര സഹായം എത്തിക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഈ ദിനത്തിലുണ്ട്. എസ് എൻ ഡി പി യോഗത്തിൽ നിന്നും ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയോളം നിലവിൽ വയനാട് ദുരന്ത പ്രദേശത്തിന് നൽകിയിട്ടുണ്ട്. അത് കൂടാതെ ഇനി മുന്നോട്ട് അവർക്ക് ജീവിക്കാനുള്ള വിവിധ വരുമാന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സാന്ത്വനം സഹായനിധിയുടെ വിതരണം നിർവഹിച്ചു. എ കുഞ്ഞൻ സ്മാരക സ്കോളർഷിപ്പിന്റെ വിതരണം മുൻ യൂണിയൻ സെക്രട്ടറി കെ ശശിധരൻ നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധുവ സോമൻ, അഡ്വക്കേറ്റ് പി ആർ മുരളീധരൻ, ഷാജി പുള്ളോലി തുടങ്ങിയവർ ചതയദിന സന്ദേശം നൽകി. യൂണിയൻ ഭാരവാഹികൾ, ശാഖായോഗം പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മഹാഘോഷയാത്രയിലും പൊതുസമ്മേളനത്തിലും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. News bureau, Kattappana.